പോക്സോ കേസിലെ പ്രതിയെ വിദേശത്ത് നിന്നും പിടികൂടി കേരള പോലീസ്. മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിലെ പോക്സോ കേസിലെ പ്രതിയായിരുന്ന മണ്ണാർക്കാട് കുന്തിപ്പുഴ വടക്കേതിൽ വീട്ടിൽ മുഹമ്മദ് ഷെഫീഖ്, മുപ്പത് വയസ്സ് എന്നയാൾ നിലവിൽ കുന്തിപ്പുഴ തോട്ടരയിലാണ് താമസം. പതിനാറുകാരിയെ പീഡിപ്പിച്ചു എന്നാണ് കേസ്. കൃത്യത്തിനു ശേഷം ഇയാൾ വിദേശത്തേക്ക് കടക്കുകയായിരുന്നു. സൗദി അറേബ്യയിലെ റിയാദിൽ നിന്നും പിടികൂടിയാണ് മണ്ണാർക്കാട് പോലീസ് ഇയാളെ നാട്ടിലെത്തിച്ചത്. കേരള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു എന്നറിഞ്ഞാണ് ഇയാൾ വിദേശത്തേക്ക് കടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അന്നത്തെ മണ്ണാർക്കാട് ഇൻസ്പെക്ടറായിരുന്ന പ്രവീൺ കുമാർ കേസ് രജിസ്റ്റർ ചെയ്യുകയും ഇദ്ദേഹം ട്രാൻസ്ഫർ ആയതിനു ശേഷം സബ് ഇൻസ്പെക്ടറായിരുന്ന സുനിൽ എം കേസിന്റെ അന്വേഷണം നടത്തുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്നത്തെ മണ്ണാർക്കാട് ഇൻസ്പെക്ടറായിരുന്ന ബോബിൻ മാത്യു കേസിന്റെ കുറ്റപത്രം സമർപ്പിക്കുകയും പ്രതിക്കെതിരെ ലുക്കൌട്ട് നോട്ടീസും റെഡ് കോർണർ നോട്ടീസും പുറപ്പെടുവിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തതിന്റെ ഭാഗമായാണ് പ്രതിയെ ഇന്റർപോളിന്റെ സഹായത്തോടെ റിയാദിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയും കരുതൽ തടങ്കലിൽ വെക്കുകയുമായിരുന്നു. മണ്ണാർക്കാട് ഇൻസ്പെക്ടറായിരുന്ന ബോബിൻ മാത്യു, എ എസ് ഐ സീന എന്നിവരുടെ നേതൃത്വത്തിലുള്ള സമഗ്രമായ അന്വേഷണമാണ് പ്രതിയെ വിദേശത്ത് വെച്ച് പിടികൂടുന്നതിന് സഹായിച്ചത്. പ്രതിയെ നാട്ടിലെത്തിക്കുന്നതിനായി മാർച്ച് ഇരുപതാം തീയതി മണ്ണാർക്കാട് ഡിവൈഎസ്പി സുന്ദരന്റെയും S C P O Naushad, C P O Muhammad Ramshad എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് സൗദി അറേബ്യയിലേക്ക് യാത്ര തിരിക്കുകയും പ്രതിയുമായി ഇന്ന് കാലത്ത് ഏഴ് മണിക്ക് കരിപ്പൂർ എയർപോർട്ടിൽ എത്തിച്ച് മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും ചെയ്തത്. പ്രതിയെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും.